റൊട്ടേഷൻ മെക്സണിലെ അഞ്ചാമത്തെ വ്യായാമമാണ് ഹെഡ് റൊട്ടേഷൻ. നമ്മുടെ ഫസ്റ്റ് ജമ്പിങ് ജാക്സ് കഴിഞ്ഞു, then പിന്നെ നമ്മുടെ ആങ്കിൾ റൊട്ടേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, നീ റൊട്ടേഷൻ കഴിഞ്ഞു, ഹെഡ് റൊട്ടേഷൻ കഴിഞ്ഞു. പിന്നെ നമ്മൾ പറയുന്നത് നെക്ക് റൊട്ടേഷൻ ആണ്, I mean ഹെഡ് റൊട്ടേഷൻ. അപ്പോൾ ഈ ഹെഡ് റൊട്ടേഷന്റെ ഭാഗത്ത് ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കമ്പ്യൂട്ടർ അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക്. കുറച്ച് പ്രായം കഴിഞ്ഞാൽ സ്പോണ്ടിലൈസിസ് എന്ന് പറയുന്നത് സെർവൈക്കൽ സ്പോണ്ടിലൈസിസ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. അതായത് നമ്മുടെ നട്ടെല്ലിന്റെ ഭാഗം കുറച്ച് തള്ളിയിട്ട് നിൽക്കുന്ന ഒരു ഒരു രോഗാവസ്ഥയാണ്. അത്തരം ആളുകൾക്ക് ഇത് ഉപകാരപ്രദമാണ്. കാരണം അവർ കൂടുതലായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നത്, അതുപോലെ തന്നെ ഈ ഡ്രൈവേഴ്സ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ബൈക്ക് റൈഡേഴ്സ്, ഈ റപ്പുമാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വ്യായാമം തന്നെയാണ് ഈ ഒരു ഹെഡ് റൊട്ടേഷൻ. പ്രധാനപ്പെട്ട ഒരു പാർട്ട് എന്നത് ആൻസൈറ്റി, സ്ട്രെസ്സ്, മെമ്മറി പാർട്ടിലെല്ലാം തന്നെ ഇൻവോൾവ് ആവുന്ന വ്യായാമമാണ്. ഇത് എങ്ങനെയൊക്കെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൂടെ നോക്കാം. അതായത് നമ്മുടെ തലച്ചോറിൽ നിന്ന് നിങ്ങളത് ഈ വ്യായാമം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തലച്ചോറിന്റെ ബ്രെയിനിന്റെ മോട്ടോർ കോർട്ടക്സിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ആണ് ആക്ച്വലി കഴുത്തിന്റെ ഭാഗത്തേക്ക് വരുന്നുണ്ടായിരിക്കും. ഇത് വരുന്നതോട് കൂടിയിട്ട് അവിടെ ഉണ്ടാകുന്ന ന്യൂറോ ന്യൂറോൺസ് അതുപോലെ മസിൽസ് ഒക്കെ ആക്ടിവേറ്റ് ആകുകയും ചെയ്യും. അതുപോലെ തന്നെ അവിടെ നിന്ന് നെക്സ്റ്റ് ഇൻഫർമേഷൻസ് ബ്രെയിനിലേക്ക് കൊടുക്കും. ഇതിന് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് രക്തം എത്തണം, ന്യൂട്രീഷൻസ് എത്തണം, വൈറ്റമിൻസ് എത്തണം എന്ന രീതിയിലേക്കുള്ള ഇൻഫർമേഷൻസ് കൊടുക്കുന്നുണ്ടായിരിക്കും. ഇത് പ്രകാരം ഹാർട്ടിൽ നിന്നുള്ള ബ്ലഡ് ഫ്ലോ കൂടുതലായിട്ട് ആ ഭാഗത്തേക്ക് നടക്കും. റെഡ് ആയിട്ട് വരുന്നത് ഇവിടെ നിന്ന് രക്തം മുകളിലേക്ക് പോകുന്ന കാണുന്ന ഭാഗങ്ങളാണ് ആക്ച്വലി റെഡ് ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുള്ളൂ. ബ്ലൂ ആയിട്ട് കാണുന്നത് തിരിച്ച് രക്തം ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പൊ ഇവിടുന്ന് പമ്പിങ് പ്രോപ്പറായിട്ട് നടക്കുന്നതോട് കൂടിയിട്ട് അവിടെ എന്ത് ചെയ്യും, രക്തം മുകളിലേക്ക് നല്ല രീതിയിലേക്ക് നടക്കും. അതായത് ഈ പറയുന്ന ഭാഗത്തോട്ട് നടക്കും. ഈ ഒരു രക്തക്കുഴലുകൾ നല്ലവണ്ണം ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് ഈ ഭാഗങ്ങളെല്ലാം രക്തം നല്ലവണ്ണം കയറുന്നതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലച്ചോറിനുള്ളിലുള്ള നമ്മുടെ തലച്ചോറിനുള്ളിലുള്ള എല്ലാ കോശങ്ങളും എല്ലാ കോശങ്ങളും കംപ്ലീറ്റ്ലി രക്തവും നറിഷ്മെന്റ് വിറ്റാമിൻസ് ഒക്കെ പ്രോപ്പറായിട്ട് കിട്ടും. ഇത് കാരണമായിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗം, തലച്ചോറിന്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആങ്സൈറ്റി, സ്ട്രെസ്ഫുൾ കണ്ടീഷനുകളിൽ നമ്മുടെ മെമ്മറികളൊക്കെ തന്നെ എടുത്തു വെക്കുന്ന ഒരു സ്ഥലമാണ് ഫ്രണ്ടൽ ഭാഗം. അതുപോലെ തന്നെ ബാക്ക് ഭാഗത്തേക്കും രക്തം സപ്ലൈ ചെയ്യുന്നതായിരിക്കും. ബാക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ പമ്പിങ്, അതുപോലെ തന്നെ ഹാർട്ട് റേറ്റ് നോർമൽ ആകുന്ന കാര്യങ്ങൾ, മസിൽ ന്യൂറോ മസിൽ കോർഡിനേഷൻ, ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഭാഗമാണ് ബാക്കിന്റെ ഭാഗം. അപ്പൊ ഈ ഫ്രണ്ടും ബാക്കും പ്രോപ്പറായിട്ട് നറിഷ്ഡ് ആവുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മുടെ തലച്ചോറിന്റെ വർക്കിംഗ് പ്രോപ്പർ ആവും. തലച്ചോറിന്റെ വർക്കിംഗ് പ്രോപ്പർ ആയാലും എല്ലാ അവയവങ്ങളും പ്രോപ്പറായിട്ട് കിട്ടുന്നതായിരിക്കും. ഇതാണ് പ്രധാനപ്പെട്ട പാർട്ട് എന്നുള്ളത്. ഇപ്പൊ അതിന് പുറമെ പറയാനുള്ള കാര്യം, നിങ്ങൾ ഹെഡ് റൊട്ടേഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ ഭാഗം ജോയിന്റ്, ഇവിടെ ഒരുപാട് ജോയിന്റുകൾ ഉണ്ടാക്കി. ഈ ജോയിന്റുകളെല്ലാം തന്നെ ഫിൽഡ് വിത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം തന്നെ സൈനോവിയൽ ഫ്ലൂയിഡ് ആയിരിക്കും. ഈ ഫ്ലൂയിഡ് കുറച്ച് അങ്ങോട്ട് തള്ളി നിൽക്കും, കുറച്ച് ഇങ്ങോട്ട് തള്ളി നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ഈ തള്ളി നിൽക്കുന്നതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി നമുക്ക് ഈ പറയുന്ന രീതിയിലേക്ക് തന്നെ യൂണിഫോം ആയിട്ടുള്ള എല്ലാ ഭാഗത്തേക്കും എന്ത് ചെയ്യും, ഈ പറയുന്ന സൈനോവിയൽ ഫ്ലൂയിഡ് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവുന്നതോട് കൂടിയിട്ട് അതിന്റെ ഫ്ലെക്സിബിലിറ്റി, തലയുടെ റൊട്ടേഷൻ ഭയങ്കരമായിട്ട് ഈസിയാകും. നിങ്ങൾ തല വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും സൈഡിലേക്ക് തിരിഞ്ഞാലും എല്ലാ ഭാഗത്തേക്ക് തിരിയുന്ന സമയത്തും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യം ഉണ്ടാവില്ല, സ്റ്റിഫ് ആവില്ല. കാരണം മാത്രമല്ല ഈ ജോയിന്റുകളുടെ ഉള്ളിലൊക്കെ തന്നെ കാർട്ടിലേജ് ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ രക്തം ഈ സൈനോവിയൽ ഫ്ലൂയിഡുമായിട്ട് ഇന്ററാക്റ്റീവ് ആകുകയാണെന്നുണ്ടെങ്കിൽ രക്തത്തിൽ നിന്ന് കിട്ടുന്ന നറിഷ്മെന്റ് സൈനോവിയൽ ഫ്ലൂയിഡിലേക്ക് മിക്സ് ആവും. ഈ സൈനോവിയൽ ഫ്ലൂയിഡിൽ നിന്നും നമ്മുടെ കാർട്ടിലേജ് എല്ലിന്റെ എല്ലിന്റെ വശങ്ങളിൽ കാണപ്പെടുന്ന കാർട്ടിലേജിലേക്ക് നറിഷ്മെന്റ് നടത്തുകയും ചെയ്യും. അതുപോലെ തന്നെ കെര കെര സൗണ്ടുകളോ റഫായിട്ടുള്ള ഫീലിംഗൊന്നും നമ്മൾ കഴുത്തിരിക്കുമ്പോൾ കുനിയുമ്പോഴൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല. അപ്പൊ ഇത്രയും പ്രധാനമുള്ള ഒരു വ്യായാമമാണ് ഹെഡ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിന്റെ യൂണിഫോമിറ്റി ആണ്. നിങ്ങൾ പെട്ടെന്ന് തിരിക്കുക പെട്ടെന്ന് തിരിക്കുക അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് യൂണിഫോം ആയിട്ട് ഒരേ സ്പീഡിൽ വലത്തോട്ട് തിരിക്കുക, ഒരേ സ്പീഡിൽ ഇടത്തോട്ട് തിരിക്കുക എന്നുള്ള പ്രോസസ്സ് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം യൂണിഫോം ആയിട്ട് ചെയ്യുന്നത് കൂടിയിട്ട് നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു പാരാസിമ്പത്തറ്റിക് എഫക്റ്റ് ആണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Which means നമ്മൾ റിലാക്സ്ഡ് കണ്ടീഷനിലേക്ക് ആകുന്നു എന്ന രീതിയിലേക്ക് ഒരു സിഗ്നൽ കൊടുക്കുന്നുള്ളതാണ്. അത് കാരണമായിട്ട് ഒരു എല്ലാം കാമോ, നമ്മുടെ സ്ട്രെസ്സോ ടെൻഷനോ ഓവറായിട്ടുള്ള ബി പി എലിവേഷനോ കാര്യമൊന്നും ഉണ്ടായിരിക്കില്ല. സോ ഡിസിഷൻ മേക്കിംഗ് ആൻഡ് ബ്രെയിനിൽ കൂടുതൽ ബ്ലഡ് ഒക്കെ എത്താനുള്ള സാധ്യത കൂടുതലാണ് ഈ ഒരു ഈ റൊട്ടേഷൻ കാരണമായിട്ടുള്ളത്.
ചെറിയൊരു പോയിന്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഹെഡ് റൊട്ടേഷനിൽ നിങ്ങൾ മുകളിലേക്കും താഴോട്ടേക്കും നോക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട് ആക്ച്വലി. ആ ഒരു ഭാഗത്ത് ശ്രദ്ധിക്കുക, ഈ മുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ ശ്വാസകോശത്തിലേക്ക് പോകുന്ന വഴി ഓപ്പൺ ആകുന്നുണ്ട്. അതുപോലെ നിങ്ങൾ താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫുഡ് പൈപ്പ്, ഈസോഫാഗസ്, ഭക്ഷണം കഴിക്കേണ്ട ഭാഗത്തേക്ക് പോകുന്ന പൈപ്പാണ് ഓപ്പൺ ആയി വരുന്നത്. ഇത് മാറി മാറി കളിക്കും. മുകളിലേക്ക് നോക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ മാറി മാറി കളിക്കും. ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ആക്ച്വലി എപ്പിഗ്ലോട്ടിസ് എന്ന് പറയുന്ന ഒരു അവയവം ഉള്ളിൽ ചെറുതായിട്ട് കിടക്കുന്നുണ്ട്. ഈ അവയവത്തിൻ്റെ കോർഡിനേഷൻ, ആ അവയവത്തിൻ്റെ മസിൽസിനൊക്കെ എനർജി കൂടുതൽ കിട്ടുക എന്നുള്ള എന്ന ഉപകാരം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. ഇനി എപ്പിഗ്ലോട്ടിസിൻ്റെ വർക്കിംഗ് പ്രോപ്പറായുള്ള നമുക്ക് നമുക്ക് ലഭിക്കുന്ന ഗുണം എന്താണ്? അതായത് തരിപ്പിൽ പോകുക എന്ന് പറയുന്ന പ്രശ്നം പല ആളുകളും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ എപ്പിഗ്ലോട്ടിസിൻ്റെ വർക്കിംഗ് ഇംപ്രോപ്പറായി നടക്കുന്ന സമയത്ത്, അതായത് ശ്വാസം പോകേണ്ട സമയത്ത് ഭക്ഷണപദാർത്ഥം കയറുന്ന സമയത്ത് അത് ശ്വാസകോശത്തിൻ്റെ ഭിത്തിയിലേക്ക് തട്ടും. അപ്പോഴാണ് തരിപ്പ് പോകുന്ന പ്രശ്നം ഉണ്ടാവാറുള്ളത്. അപ്പോൾ എപ്പിഗ്ലോട്ടിസിൻ്റെ വർക്കിംഗ് പ്രോപ്പറായി കഴിഞ്ഞാൽ തരിപ്പിൽ പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല, ശ്വാസകോശം നല്ലവണ്ണം വൃത്തിയായിരിക്കും ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു നല്ലൊരു എക്സസൈസ് തന്നെയാണ്. ഇതും മൈൻഡിലേക്ക് വെക്കട്ടോ.
സോ നമ്മൾ ചെയ്യുന്ന വ്യായാമം സംബന്ധിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നത് കൂടിയിട്ട് നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിനെ നമുക്ക് പരിചയപ്പെടാം. Thank you.